ഓ ഓ രണ്ടിണപ്പൂച്ചെണ്ടിൽ രാജസല്ലഭങ്ങളോ പുന്നാരപ്പൂ കിന്നാരങ്ങളോ, കണ്ണോരം ഞാനും നീ എന്ന രാഗം എന്നാളും നമ്മിൽ നിറയുമനകതാളം. മരതകമഞ്ചും നീലമിഴികളിൽ കിനാക്കളോ, മതിരകമഞ്ചലിലാടും മധുര താരുകങ്ങളോ, ചന്തത്തിക വിന്നത്തൊളി ജന്നത്തണവായി ചിന്തപ്പുകളുമ്മത്തിന് ഹിമ്മത്തണവായേ, എല്ലാം എന്റെ ത്വാഹ തുതി ചൊല്ലാമിന്ന് ബാബ മുത്തേയ മോല. കൺമണി റസൂല നന്മ നിലാവെന്റെ വസീല, ജയമരുളുമാദ്യ ദീപമെന്റെ ജീവിത ജ്വാല. ഓ ഓ ഖദീജ മലർപ്പാദം സദാ വെന്ത് നീറുന്നു, ഹിറ എന്ന മഹാദാന ശൈര്യം കേറുവാൻ മുഖം കാണുവാൻ, കഠിനദാഹഭരിത ദേഹമണയാൻ തമ്മിൽ ചേരാനാ, കുടില രാജനബിയിലാശയുണരാൻ തെന്നൽ പാകാനാ, അകലെയൊരു നില പോലെ തെളിയുമീ അരുമ നബിയുടെ രാജമുഖമേ, അലിവ് നിറയുമാ ത്വാഹമലരുടെ അരികയണയുവാൻ ദാഹജലമേ, അഗാധ പ്രണയമിലുലയാത്തൊരു മനമമാജ സരോജ സുമോഹന, അസാധ്യമലയുടെ ഗഹന മുഖമതിലമേദ്യ സമോദ സചേതന. ചെന്നതാ ഖദീജ മഹാലോകനായകന്റെ പാദം തന്നിൽ സ്നേഹം നൽകി, ദീപം പോലെ താപം നൽകി. അന്നൊരു നാളിലാഹിൻ വഹിയോതിമാലാക സാഗരങ്ങളേഴു വർണ്ണജാലം അമ്പരങ്ങൾ താരദീപലോകം കണ്ടുണർന്നു കണ്ണുകൊണ്ട് ദേവോടെ.